നമസ്കാരം. ഞാൻ ചില പേരുകൾ വായിക്കാം. നിങ്ങൾ പലപ്പോഴായിട്ട് അത് പത്രത്തിലൂടെയും മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടും കേട്ടും നിങ്ങളിങ്ങനെ ഓർമ്മയിൽ നിൽക്കുന്ന പേരുകളൊക്കെ ആയിരിക്കാം. അത് പല തവണയായിട്ടാണ് എന്ന് മാത്രം. അനുജ പോയി ഖലീൽ ബാക്കിയായി, ആദിത്യ പോയി മുഹമ്മദ് ബാക്കിയായി, നന്ദ പോയി ഷുഹൈബ് ബാക്കിയായി, ശ്രദ്ധ പോയി അഫ്താബ് ബാക്കിയായി, ധന്യ പോയി ഷക്കീർ ബാക്കിയായി, രേഷ്മ പോയി അയൂബ് ബാക്കിയായി, സചിത്ര പോയി ജസീർ ബാക്കിയായി, ടിനു പോയി അഫ്സ ബാക്കിയായി, മറ്റൊരു രേഷ്മ പോയി അക്താർ ബാക്കിയായി. ഇപ്പോൾ വീണ്ടും KOTHAMANGALAM-ത്ത് ടി ടി സി വിദ്യാർത്ഥിനി സോന എൽദോസ് എന്ന ഒരു ഇരുപത്തിമൂന്നുകാരി കൂടി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഈ പേരുകൾക്കെല്ലാം തമ്മിലുള്ള ബന്ധം എന്താണ് എന്നറിയാമോ? ഇവിടെ ഈ ലൗ ജിഹാദ് എന്നൊക്കെ പറഞ്ഞ് ഓമന പേരിട്ട് വിളിക്കുന്ന ഒരു സംഗതിയുണ്ടല്ലോ, ഇതിലെ ഇരകളായിരുന്നു ഇത്രയും പെൺകുട്ടികൾ. ഇത് മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ്. ഇത് ഇതുപോലെ പേര് വരാതെ ഇപ്പോഴും പീഡനമേറ്റുകൊണ്ട് എന്തു വരട്ടെ എന്ന രീതിയിൽ സഹിച്ചു കഴിയുന്ന എത്രയെത്ര പേരുകൾ, അല്ലെങ്കിൽ ചിലരൊക്കെ ഇതിനകം തന്നെ മതം മാറി അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുള്ളവർ. ഒരർത്ഥത്തിൽ ലൗ ജിഹാദ് എന്ന സംഗതി വംശഹത്യക്ക് തുല്യം തന്നെയാണ്. ആൾ ജീവിച്ചിരുന്നാലും ഇല്ലെങ്കിലും മറ്റ് വംശങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു പ്രക്രിയ തന്നെയാണ് പതുക്കെ പതുക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ലൗ ജിഹാദ് എന്നാണ് ഓമന പേരെങ്കിലും ഇപ്പോൾ വന്ന് വന്ന് ഇതിൽ ലവ് ഇല്ല, ജിഹാദ് മാത്രമായിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മതം മാറിയാൽ മാത്രമേ സ്നേഹിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ പറ്റൂ എന്നിടത്ത് നോ പറയാൻ പെൺകുട്ടികൾ തയ്യാറാവണം. അങ്ങനെ മതം മാറ്റിയിട്ടുള്ള പ്രേമവും കല്യാണവും വേണ്ട. നിങ്ങൾ നിങ്ങൾ മനുഷ്യനെ സ്നേഹിക്കൂ, മതത്തെ അല്ല എന്ന് പറയാൻ ഓരോ പെൺകുട്ടിയും തയ്യാറാവണം. അങ്ങനെ സ്വന്തം കാലിൽ സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന പെൺകുട്ടികൾക്ക് മാത്രമേ നിലപാടോടെ തലയുയർത്തിപ്പിടിച്ച് ജീവിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ സോനയെപ്പോലെ നമ്മൾ ഇതിനു മുമ്പ് കേട്ടിട്ടുള്ള പല പെൺകുട്ടികളുടെയും പേരിനൊപ്പം നിങ്ങളുടെ പേരും കൂടി ചേരും എന്നതിനപ്പുറം ഈ ലോകത്തിന് മറ്റൊരു മാറ്റവും ഉണ്ടാവാൻ പോണില്ല. നിങ്ങൾ ജീവിക്കുന്നത് അല്ലെങ്കിൽ ജീവിച്ച് മരിക്കേണ്ടത് സാധാരണ രീതിയിൽ തന്നെയാവണം. അല്ലാതെ മതം മാറ്റാൻ നടക്കുന്നവൻ്റെ പ്രലോഭനത്തിനോ ഭീഷണിക്കോ വഴങ്ങി മതവും മാറി അവൻ്റെ പീഡനവും ഏറ്റ് ആട്ടുംതുപ്പും കൊണ്ട് ഒടുവിൽ ഒരു നിവൃത്തിയുമില്ലാതെ ഒരു പിടി കയറിലോ അല്ലെങ്കിൽ വിഷം കഴിച്ചോ ഒക്കെ ആത്മഹത്യ ചെയ്ത് പത്രത്തിലും മാധ്യമത്തിലൊക്കെ പേര് വരുത്തി കുടുംബത്തിന് ആ ജീവിതകാലം മുഴുവൻ ദുഃഖവും അപമാനവും മറ്റുള്ളവരുടെ അവഹേളനവും ഒക്കെ വാങ്ങിക്കൊടുക്കാൻ ആയിരിക്കരുത് ഓരോ പെൺകുട്ടിയും ജീവിക്കേണ്ടത്. നിങ്ങൾ പ്രേമിക്കേണ്ടെന്നോ വിവാഹം കഴിക്കേണ്ടെന്നോ എന്നും ആരും പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം. മതം മാറിയാൽ മാത്രമേ എൻ്റെ കുടുംബത്തിൽ കേറ്റൂ, അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാർ സമ്മതിക്കൂ, വിവാഹം കഴിക്കാൻ പറ്റൂ, എനിക്കെൻ്റെ മതമാണ് മുഖ്യം എന്ന് പറയുന്നിടത്ത് നോ പറഞ്ഞ് തിരിഞ്ഞു നടക്കാൻ നിങ്ങൾ തയ്യാറാവണം. അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് എന്നെപ്പോലുള്ളവർക്കൊക്കെ രണ്ടോ മൂന്നോ ദിവസത്തെ വാർത്തയ്ക്കുള്ളൊരു വിഷയം, ഒരു കണ്ടൻറ്റ് മാത്രമായി മാറും നിങ്ങൾ എന്ന ഓർമ്മ പെൺകുട്ടികളെ നിങ്ങൾക്കുണ്ടായിരിക്കണം. തീർച്ചയായിട്ടും അന്നന്ന് നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി ഒരു അരമണിക്കൂറെങ്കിലും വാർത്ത കാണാൻ നിങ്ങൾ തയ്യാറാവണം.
ബാക്കി ആഘോഷവും മറ്റുമൊക്കെ അതിൻ്റെ കൂടെ ആയിക്കോളൂ. പക്ഷേ നിങ്ങളുടെ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്നറിയാനെങ്കിലും നിങ്ങൾ തയ്യാറാവണം. ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ഒരിക്കലും സമ്മതിക്കില്ല ഇവിടെ ലൗ ജിഹാദ് ഉണ്ടെന്ന്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ്റെ ജീവനേക്കാൾ വലുതാണ് അവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെ ഭരണവും അല്ലെങ്കിൽ അവർ വോട്ടും. വോട്ട് മുഖ്യം ബിഗിലേ എന്ന് കേട്ടിട്ടില്ലേ? അതിനാൽ നിങ്ങൾ ചത്താലും ജീവിച്ചാലും അതൊന്നും അവരെ ബാധിക്കില്ല. അവരെ സഹായിക്കുന്നൊരു വോട്ട് ബാങ്ക് തകരാതിരിക്കാൻ അല്ലെങ്കിൽ അവർ പിണങ്ങാതിരിക്കാൻ അവർ അങ്ങേയറ്റം കരുതലോടെ ഇരിക്കും. പോകുന്നത് നിങ്ങളുടെ ജീവനാണ് കുട്ടികളെ. അതിനാൽ മതം മാറണം എന്ന് പറയുന്നിടത്ത് അവിടെ സ്നേഹമല്ല, അവരുടെ മതത്തിനോടുള്ള സ്നേഹം മാത്രമാണ് എന്ന് മനസ്സിലാക്കി ഗുഡ് ബൈ പറഞ്ഞ് തിരിച്ചു നടക്കുക. ഇവിടെ ലൗ ജിഹാദ് ഇല്ല, ആവർത്തിച്ച് പറയുന്നു, ഇവിടെ ലവ് ജിഹാദിൽ ലവ് ഇല്ല, ജിഹാദ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇനിയെങ്കിലും ലൗ ജിഹാദ് എന്ന ഓമന പേരിൽ ഇതിനെ വിളിക്കരുത്. ഇത് ജിഹാദാണ്. ജിഹാദ് എന്ന് പറഞ്ഞാൽ ഒരർത്ഥത്തിൽ വംശഹത്യ തന്നെയാണ്.